നമസ്കാരം. ബങ്കർ ബസ്റ്റർ ബോംബുകളെക്കുറിച്ച് നാം അധികമായി കേൾക്കുന്നത് ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന് പിന്നാലെയാണ്. അതുപോലെ തന്നെ പ്രധാനമായും അറിയേണ്ട മറ്റൊന്നാണ് ഏറ്റവും ഭാരമുള്ള ഇത്തരം ബങ്കർ ബസ്റ്റർ ബോംബുകൾ വഹിക്കുന്ന B-2 spirit എന്ന യുദ്ധവിമാനവും. മാസീവ് ഓർഡിനൻസ് പെനട്രേറ്റർ എന്ന ബങ്കർ ബസ്റ്റർ ബോംബുകളാണ് ഇറാനിലെ ആണവ കേന്ദ്രങ്ങളെ തകർക്കാൻ അമേരിക്ക ഉപയോഗിച്ചിരുന്നത്. ആണവായുധമല്ലാത്ത ഏറ്റവും മാരകമായ ബോംബുകളിലൊന്നായ MOP എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഈ ബങ്കർ ബസ്റ്റർ ബോംബുകൾ പ്രയോഗിക്കാനുള്ള ശേഷി അമേരിക്കയുടെ ഈ ഒരു സ്ട്രാറ്റജിക് ബോംബറായ B-2 spirit എന്ന യുദ്ധവിമാനത്തിന് മാത്രമേ ഉള്ളൂ. എന്നാൽ അതുമാത്രമല്ല ഈ യുദ്ധവിമാനത്തിൻ്റെ സവിശേഷതകൾ. ഇറാനിലെ ഫോർദോ, അതുപോലെ തന്നെ നതാൻസ്, ഇസ്ഫഹാൻ എന്നീ 3 ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കുന്നതിന് അമേരിക്ക ഉപയോഗിച്ച B-2 spirit എന്ന ബോംബർ വിമാനത്തിനെ തിരിച്ചറിയാനുള്ള ശേഷി നിലവിൽ ഭൂരിഭാഗം രാജ്യങ്ങൾക്കുമില്ല എന്നതാണ് സത്യം. റഡാർ നിരീക്ഷണത്തെ കബളിപ്പിക്കുന്ന തരത്തിലാണ് ഇതിൻ്റെ ആകാരവും ഉൾപ്പെടെയുള്ള സ്റ്റെൽത്ത് സവിശേഷതകൾ. എന്നാൽ അതുമാത്രമല്ല ഈ വിമാനത്തിലുള്ളത്. ഏത് ഭൂഖണ്ഡങ്ങളിലും ചെന്ന് ആക്രമണം നടത്താനുള്ള ശേഷിയുള്ള ലോകത്തിലെ ചുരുക്കം ചില യുദ്ധവിമാനങ്ങളിലൊന്നാണ് B-2 spirit. അതുകൊണ്ട് തന്നെ ദൗത്യത്തിന് പോകുമ്പോൾ ഇതിലെ പൈലറ്റുമാർക്ക് മണിക്കൂറുകൾ വിമാനത്തിൽ ചെലവഴിക്കേണ്ടതായി വരും. അതുപോലെ തന്നെ അത്യാവശ്യം വേണ്ട സൗകര്യങ്ങളും ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. മൈക്രോവേവ് അവനുകൾ, റെസ്റ്റ് റൂമുകൾ, റെഫ്രിജറേറ്ററുകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും ഈ വിമാനത്തിനുള്ളിലുണ്ട് എന്നാണ് ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ച വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 2 പേരടങ്ങുന്ന 7 B-2 spirit bomber വിമാനങ്ങളായിരുന്നു ഇറാനിലെ ആക്രമണത്തിനായി തിരഞ്ഞെടുത്തത്. 18 മണിക്കൂറിനൊടുവിലാണ് സംഘം ലക്ഷ്യസ്ഥാനത്ത് എത്തിയത്. ഇതിനിടെ ഒന്നിലധികം തവണ ഇന്ധനം നിറച്ചു. ഇത്തരം ദൈർഘ്യമേറിയ യാത്രകളിലുടനീളം പൈലറ്റുമാർക്ക് ഭക്ഷണവും മറ്റും ഉറപ്പുവരുത്തുന്നതിനായി ഈ ഹൈടെക് ബോംബറുകളുടെ കോക്ക്പിറ്റുകളിൽ ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ, അതായത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ മൈക്രോവേവ് അവനും ഫ്രിഡ്ജുമെല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. ഒരു പൈലറ്റ് വിമാനം നിയന്ത്രിക്കുമ്പോൾ മറ്റൊരാൾക്ക് വിശ്രമിക്കുന്നതിനും കിടക്കുന്നതിനും സ്ഥലവും വിമാനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ദീർഘദൂര യാത്രകൾക്കായി രൂപകൽപ്പന ചെയ്ത മറ്റ് വിമാനങ്ങളെപ്പോലെ B-2 സ്പിരിറ്റിൽ ഒരു ടോയ്ലറ്റും ഉൾപ്പെടുന്നുണ്ട്. $200 കോടി വില വരുന്നതാണ് ഓരോ B-2 spirit bomber വിമാനവും. അമേരിക്കൻ എയർഫോഴ്സിന് നിലവിൽ 19 B-2 bomber വിമാനങ്ങളുണ്ട് എന്നാണ് കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. 1997-ലാണ് B-2വിനെ അമേരിക്ക ആദ്യമായി ഉപയോഗിക്കുന്നത്. 2008-ൽ ഒരു അപകടത്തിൽ അമേരിക്കയ്ക്ക് ഒരു B-2 വിമാനം നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു.
ലോകത്തെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയെല്ലാം മറികടക്കാനുള്ള കരുത്ത് മാത്രമല്ല, വിമാനം നിയന്ത്രിക്കുന്ന 2 പൈലറ്റുമാർക്ക് ദൗത്യം അവസാനിക്കുന്നതുവരെ ഏതാണ്ട് 2 ദിവസത്തോളം ആകാശത്ത് കഴിയുന്നതിനാവശ്യമായ എല്ലാ സൗകര്യങ്ങളും സജ്ജീകരണങ്ങളും B2-ൽ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്നത്. ഏറ്റവും ഒടുവിലായി ഇസ്രായേലിന് വേണ്ടി പറന്നുയർന്ന B-2 bomber 37 മണിക്കൂറുകളാണ് തുടർച്ചയായി പറന്നത്. ആകാശത്ത് വച്ച് തന്നെ പലപ്പോഴായി ഇന്ധനം നിറച്ചു. B-2 സ്പിരിറ്റിൻ്റെ ഇതുവരെയുള്ള ഏറ്റവും വലിയ ഓപ്പറേഷണൽ സ്ട്രൈക്കായിരുന്നു ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹാമർ എന്നറിയപ്പെടുന്നത്. 2001 ശേഷമുള്ള ഏറ്റവും ദൈർഘ്യമേറിയ രണ്ടാമത്തെ ഓപ്പറേഷനും അതായിരുന്നു. അതിനു മുൻപ് സെപ്റ്റംബർ 11 ആക്രമണത്തെ തുടർന്ന് അഫ്ഗാനിസ്ഥാൻ ദൗത്യത്തിനായി 44 മണിക്കൂറുകൾ വിമാനം ആകാശത്ത് പറന്നിരുന്നു. അതാണ് B2-വിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ദൗത്യം. 1989-ലാണ് B-2 spirit ആദ്യം പറന്നുയരുന്നത്. എന്നാൽ ഒരു ദൗത്യത്തിനായി നിയോഗിക്കുന്നത് 1999-ലെ കൊസോവോ യുദ്ധത്തിലാണ്. മുൻഗാമികളായ B-1 Lancer, B-52 Stratofortress, F-117 Nighthawks എന്നിവയിൽ നിന്ന് വ്യത്യസ്തമാണ് B-2 spirit. വൈകാതെ തന്നെ B2-വിൻ്റെ പിൻഗാമിയായി ആറാം തലമുറയിലെ B-21 rider Northrop ഗ്രൂമാനിൽ ഒരുങ്ങുകയാണ്.